തിരുക്കുമാറിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ പേര് ബിബിൻ സെബാസ്റ്റ്യൻ. ഞാൻ രാമപുരത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2019 ഫെബ്രുവരി 16-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ IELTSൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പം അന്ന് തൊട്ട് ഏകദേശം ഒരു 5-6 തവണ IELTS exam എഴുതി. പക്ഷേ എല്ലാ തവണയും എനിക്ക് വേണ്ട സ്കോർ, ഞാൻ കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്യാനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ വേണ്ട സ്കോർ എന്ത് ചെയ്താൽ കിട്ടുന്നില്ല. എല്ലാ തവണയും ഒരു 6.5 വന്ന് നിൽക്കുവാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് എഴുതുന്നത്. പക്ഷേ ഒരു തവണയും കയറുന്നില്ല. അപ്പം ലാസ്റ്റ് കഴിഞ്ഞ നവംബറിൽ ഞാനിവിടെ വന്നു. അപ്പം ഡിസംബറിലും ജനുവരിയിലും കംപ്ലീറ്റ് ഡേറ്റ് എടുത്ത് ഞാനിവിടെ വന്നു. അപ്പം ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. അപ്പം അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഈശോ കാണിക്കുന്ന ആദ്യത്തെ ഡേറ്റും അവസാനത്തെ ഡേറ്റും എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നവംബർ അവസാനമാണ് വന്നത്. അപ്പോൾ തൊട്ടടുത്ത ദിവസമായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല, നമ്മൾ പഠിക്കണമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ അവസാന ഡേറ്റ് ജനുവരി 29. അപ്പം ഞാൻ ജനുവരി 29 ഇവിടെ വെച്ച് തന്നെ ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്തു. എന്നിട്ട് ഞാൻ പോയി. അപ്പം സമയമുണ്ട്. അപ്പം അതിനിടയ്ക്ക് എനിക്കൊരു ഈ കാനഡയിലുള്ള ഒരു കല്യാണ ആലോചന വന്നു. അപ്പം ഞാൻ ഓർത്തു അത് മുമ്പോട്ട് സ്പീഡപ്പായിട്ട് പോകുന്നു. അപ്പോൾ ഈ ഡേറ്റ്, അതായത് ജോസഫ് അച്ഛൻ പറഞ്ഞ് 29 എന്നുള്ള ഡേറ്റിന് അടുത്തോട്ട് തന്നെ ആ കല്യാണം ഉറപ്പിക്കുന്ന ഒരു സ്റ്റേജ് ആവുക. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ പറഞ്ഞത് ഇനി ഇതായിരിക്കാം, കാരണം ഇതും അവിടെ എത്തിപ്പെടാനുള്ളൊരു വഴിയാണല്ലോ. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഓൾറെഡി ഒത്തിരി പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, കാരണം IELTS എഴുതി റിവാലുവേഷനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ എക്സാം ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിക്കുക. അപ്പം ഇത് നമ്മൾ മെയിൽ അയക്കുവാണ്, അഹമ്മദാബാദ് അല്ല ഡൽഹിയാണ് ഇവരുടെ ഓഫീസ് ഈ എക്സാം നടത്തുന്ന IDPയുടെ. അപ്പം മെയിൽ അയക്കുന്നു, അവിടുന്ന് ഒരു റിപ്ലൈ ഇല്ല. അപ്പം ഞാൻ മെയിൽ അയച്ചു, ഫോൺ വിളിച്ചു, ഒന്നും റിപ്ലൈ ഇല്ല. കാരണം ഏകദേശം ഒരു 15,000 രൂപ ഇതിന് മുടക്കുണ്ടല്ലോ. അപ്പം ലാസ്റ്റ് 29-ാം തീയതി എക്സാം എഴുതാതെ എനിക്ക് വയ്യ, കാരണം ക്യാൻസൽ ആയിട്ടില്ല. അപ്പം ഞാനൊന്നും പഠിച്ചിട്ടില്ല, കാരണം ഇത് ഉറപ്പിച്ചത് മുമ്പോട്ട് പോവുക. അപ്പം ഈ വഴി നമുക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞ് ഞാനൊന്നും പഠിക്കുന്നുമില്ല. അപ്പം അങ്ങനെ എക്സാമിൻ്റെ സമയത്ത് അവിടെ ചെന്നു. അപ്പം ഞാൻ എക്സാം ഹാളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒത്തിരി പേരിരുന്ന് പുതിയ മെറ്റീരിയൽസ് പ്രിപ്പയർ ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലാകെ ഉടമ്പടി കാശുരൂപമുണ്ട്. അപ്പം ഞാൻ ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മയെ നോക്കിക്കോണം, എനിക്കൊന്നും അറിയത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. അവിടെ ചെന്നു, സ്പീക്കിങ്ങിന് കയറി. അവരെ 3 മിനിറ്റ് സംസാരിക്കേണ്ടടുത്ത് 1.5 മിനിറ്റ് 2 മിനിറ്റ് ആയപ്പോൾ അവരെന്നെ കൊണ്ട് നിർത്തിച്ചു. കാരണം ഞാൻ പറയുന്ന ഒന്ന്, അവർ ചോദിക്കുന്ന ഒന്ന്. ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി. അതിന് രണ്ടാമത്തെ എക്സാം അപ്പിയർ ചെയ്തു. പിറ്റേ 2 ദിവസം കഴിഞ്ഞ് അതും എഴുതി. എന്ത് വേണ്ട, ഞാൻ ഈ 5-6 തവണ എഴുതിയതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഈ ലാസ്റ്റ് എഴുതിയ എക്സാമിന് എനിക്ക് കിട്ടി. ഓവറോൾ 7 കിട്ടി. എന്നെ അനുഗ്രഹിച്ചു. ഞാൻ അതിനുവേണ്ടിയാണ് ഇത്രയും കാലം നടത്തുന്നത്. ഞാനൊന്നും പഠിച്ചിട്ടില്ല, അത് എൻ്റെ കഴിവല്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം ഞാൻ അത്രയും കാലം പഠിച്ചതിലും ഒന്നും പഠിക്കാതെ പോയൊരു എക്സാമാണ്. ഞാൻ അന്നും ഒന്നും എന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഒരു കേസുണ്ടായിരുന്നുള്ളൂ. അമ്മേ, ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മക്കളുണ്ട്, അതിൽ ഒരു ചെറിയ സാക്ഷ്യമായിരിക്കും എൻ്റേത്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് എൻ്റെ ജീവിതമാണെന്ന് ഞാൻ എപ്പോഴും അമ്മയോട് പറയുമായിരുന്നു. അങ്ങനെ അമ്മ വഴി ഒന്നാമത് എനിക്ക് വലിയ, ഞാൻ ഓൾറെഡി ഓൺലൈൻ പറഞ്ഞു, വലിയൊരു അനുഗ്രഹം കിട്ടി. രണ്ടാമത് എൻ്റെ മമ്മിയെ സംബന്ധിച്ച് മമ്മിക്ക് ഷുഗറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഷുഗർ ഒരു 300 പ്ലസ്സൊക്കെ വന്നായിരുന്നു. അപ്പം ഞാനിവിടെ കാണാൻ വന്ന സമയത്ത് തന്നെ മമ്മിയെ കൊണ്ട് വന്നു. അപ്പോൾ ആൾക്ക് ഭയങ്കര ടെൻഷനാണ്, കാരണം ഷുഗർ കൂടുവോ കാല് മുറിക്കുവോ അങ്ങനെയൊക്കെ ഓൾറെഡി ഭയങ്കര ചിന്തിച്ച് ചിന്തിച്ച് പോകും. അപ്പോൾ എല്ലാ ദിവസവും ഷുഗർ ഒന്ന് ടെസ്റ്റ് ചെയ്യും, രാവിലെ ടെസ്റ്റ് ചെയ്യും, ഉച്ചയ്ക്ക് ടെസ്റ്റ് ചെയ്യും, വൈകിട്ട് ടെസ്റ്റ് ചെയ്യും, ഇങ്ങനെയൊക്കെ.
അപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ ചിരിച്ചു. അച്ഛനൊന്നും മിണ്ടിയില്ല. എന്ന് വെച്ചാൽ അച്ഛൻ സൈത്തെടുത്ത് നെറ്റേ തൂത്തേച്ച് പറഞ്ഞു, നീ പൊക്കോ, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഷുഗറിൻ്റെ മരുന്ന് ഒരു കാരണവശാലും നിർത്താൻ പറ്റുമല്ല, തുടങ്ങിയ ലൈഫ് ലോങ് കഴിക്കണം. പക്ഷേ അങ്ങ് പറഞ്ഞ ഡോക്ടർ അടുത്ത അപ്പോയിൻമെൻറ്റ് എന്നപ്പോൾ ഡോക്ടർ പറയുവാണ്, ഇത് നിർത്തിക്കോ, കാരണം നിൻ്റെ ഷുഗർ നോർമലിനേക്കാളും ചിലപ്പോൾ താഴ്ന്നു പോകും, അതുകൊണ്ട് നീ കംപ്ലീറ്റ് നിർത്തിക്കോളാൻ പറഞ്ഞു. അത് നിർത്തി. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ ഒരു അങ്കിള്, ആൾക്ക് ഇതുപോലെ തന്നെ ഷുഗർ വന്നു. അപ്പോൾ കാലിലൊരു മുറിവുണ്ടായി, വിരൽ. അപ്പം അത് കരിയുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പഴുപ്പ് കയറുന്നുണ്ട്, വിരൽ മുറിച്ച് കളയാതെ പറ്റുമല്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മളിതുപോലെ നമ്മുടെ അനുഭവം വെച്ച് അവരോട് പറഞ്ഞു, ക്യാൻഡിൽ ലൈറ്റ് ഇടെന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പിറ്റേ ദിവസം ഓപ്പറേഷൻ ആണെങ്കിൽ അന്ന് രാത്രി ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നുവാണ്, ആ വിരളയിൽ, അതായത് എൻ്റെ കാലിൽ ആ വിരളയിൽ ഈ തൈലം തൂക്കാൻ എൻ്റെ മനസ്സിൽ തോന്നുക. അപ്പം ഞാൻ ആ വിരള തൂത്തു. എന്ന് വെച്ചാൽ ഞാൻ പുള്ളിയുടെ മോനെ വിളിച്ചു പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, എല്ലാം മാതാവ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ ആളെ ഡ്രസ്സൊക്കെ മാറ്റി തിയേറ്ററിൽ കയറ്റി. അവിടെ ചെന്ന് കഴിഞ്ഞ് ഡോക്ടർ നോക്കി വെച്ച് പറയുവാണ്, അല്ലെങ്കിൽ വേണ്ട, ഈ കാലിന് ഇപ്പോൾ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നു, നമുക്ക് ഓപ്പറേഷൻ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാതെ ആ മുറിവ് കരിഞ്ഞു. ആളിപ്പോൾ പരിപൂർണ്ണ സൗഖ്യമായിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ ഇത്ര അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവദാനം നന്ദി പറയാം. വിപിൻ സെബാസ്റ്റ്യൻ ഇവിടെ സാക്ഷ്യം പറയണത്, വിപിൻ 5 തവണ IELTS എഴുതിയ ആളാണ്, പരാജയപ്പെട്ടു. ഇനി അതുകൂടാതെ റിവാലുവേഷനൊക്കെ കൊടുത്തു. അങ്ങനെ ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്തും എല്ലാം കൂടെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തപ്പോൾ അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് അപ്പോൾ ഇനി എഴുതാൻ പോകുന്ന പരീക്ഷകളുടെ ഡേറ്റ്, ഒരു മാസത്തേക്കുള്ള ഡേറ്റ് മൊത്തം എടുത്തിട്ടാണ് ഈ സഹോദരൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ആദ്യത്തതല്ലെങ്കിൽ അവസാനത്തെ എന്നുള്ള രീതിയിൽ ആഴ്ചയിലെ പരീക്ഷ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ തൊട്ടടുത്ത് തന്നെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് മകൻ എന്ത് ചെയ്തു, അവസാനത്തെ ആ ഡേറ്റാണ് മനസ്സിൽ കരുതി അച്ഛൻ പറഞ്ഞ ആ ഡേറ്റ് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ ആ ദിവസമായി കഴിഞ്ഞപ്പോൾ ആ ഡേറ്റിനോട് ചേർന്ന് ഈ മകനൊരു വിവാഹാലോചന വന്നു. അപ്പോൾ ഇദ്ദേഹം ഓർത്ത് ഇനി അച്ഛൻ പറഞ്ഞ ഡേറ്റ് അതാണല്ലോ, അതുകൊണ്ട് ഇനി ഈ വിവാഹത്തിലൂടെ ആയിരിക്കും ചിലപ്പോൾ കാനഡയിൽ പോകാൻ വേണ്ടി അമ്മ വഴി തുറക്കുന്നതെന്ന് കരുതി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പരീക്ഷയും പഠിക്കണം കാര്യങ്ങളൊന്നുമില്ല, അധികം ശ്രദ്ധ കൊടുക്കണുണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഓർത്ത് ഇനിയിപ്പോൾ അങ്ങനെ പോകാമല്ലോ കരുതി മുന്നോട്ട് നീങ്ങിയിട്ട് ഈ ടിക്കറ്റ് ഇത് നമ്മുടെ ഈ പരീക്ഷയുടെ ഇത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പോൾ ക്യാൻസൽ ചെയ്യാൻ നോക്കിയിട്ട് എന്ത് ചെയ്തിട്ടും ക്യാൻസൽ ചെയ്യാൻ പറ്റണില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം, അമ്മയുടെ ഒരു നമ്മളെക്കുറിച്ചുള്ളൊരു പദ്ധതിയാണ്. ക്യാൻസൽ ചെയ്യാൻ നോക്കിയിട്ട് നടക്കണില്ല. ക്യാൻസൽ ചെയ്താൽ പിന്നെ ആ പരീക്ഷ അറ്റൻഡ് ചെയ്യത്തില്ലല്ലോ. എത്രയൊക്കെ ശ്രമിച്ചിട്ടും പറ്റിയില്ല. അവസാനം എന്ത് ചെയ്തു, ഒരു നിവർത്തിയില്ലാതെ പോയി പരീക്ഷ എഴുതിയ ആളാണ്. അതായത് എഴുതാതിരിക്കാൻ ഇനി ഒരു ഓപ്ഷൻ ഇല്ല, എഴുതിയാലേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയിൽ പോയി പരീക്ഷ എഴുതി. അപ്പോൾ പഠിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആ പരീക്ഷ എഴുതി കഴിഞ്ഞ് വന്നപ്പോൾ പറയണ കേട്ടാ, അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്ര നാൾ എഴുതിയതിനേക്കാളും കൂടുതൽ ഏറ്റവും ടഫായിട്ടുള്ള പരീക്ഷ ഒന്ന്, രണ്ട്, എനിക്കതിൽ ഇതുവരെ എഴുതിയതിനേക്കാളും എല്ലാത്തിനേക്കാളും നല്ല സ്കോർ നൽകി അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഉടമ്പടി ചെയ്യുമ്പോൾ ഇതാണ് പ്രത്യേകത. നിങ്ങൾ ഓർത്ത് നോക്കിയേ, നിസ്സാരമായിട്ട് കാണരുത്. ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ വരുമ്പോൾ നിസ്സാരവൽക്കരിക്കരുത്. നിസ്സാരവൽക്കരിക്കാതെ നമ്മൾ അതിൻ്റെ അകത്ത് പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ ഇടപെടലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ മകനെക്കുറിച്ചുള്ള പദ്ധതി അതാണ്. ഇവൻ ഈശോയ്ക്ക് കൊടുത്തപ്പോൾ ഇവനെക്കുറിച്ചൊരു പദ്ധതി അമ്മ മാതാവ് നേരത്തെ തന്നെ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്. കർത്താവ് അത് ചെയ്തു കൊടുക്കുകയും.
ഏറ്റവും നല്ല രീതിയിൽ അവനത് പാസ്സായി. അപ്പം അതാണ് ദൈവത്തിന് ഇവനെക്കുറിച്ചുള്ള പദ്ധതി. ഇനി ഇത് കഴിയുമ്പോൾ എന്താണ്, അമ്മയ്ക്ക് ഷുഗർ എപ്പോഴും ടെസ്റ്റിംഗ് ആണ്. പെട്ടെന്ന് ഇവിടെ വന്നു, അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു പോയി. പ്രാർത്ഥിച്ചു പോയതിന് ശേഷം പറയുക, ഡോക്ടർ തന്നെ പറയണേ ജീവിതാവസാനം വരെ കഴിക്കണമെന്ന് പറഞ്ഞാണ്, മരുന്ന് നിർത്തിക്കൊള്ളാൻ പറഞ്ഞു, അല്ലെങ്കിൽ ചിലപ്പോൾ നോർമലിനേക്കാളും താഴ്ന്നു പോകുമെന്ന്. ഇത് രണ്ടാമത്തത്. വീണ്ടും ഒരപ്പച്ചൻ്റെ കാലിന് ഷുഗറായിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് അന്ന് രാത്രി ഉടമ്പടി പ്രാർത്ഥനയിൽ മകൻ്റെ മനസ്സ് തോന്നിയാണ് ആ അപ്പച്ചൻ്റെ കാലാണെന്ന് സങ്കല്പിച്ച് ഈ മകൻ്റെ കാലിൽ ഉടമ്പടി തൈലം കർത്താവിൻ്റെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ, യേശു ക്രിസ്തുവാണ് കർത്താവ് നേരിട്ട് പറഞ്ഞ തൈലമിട്ട് ഈ മകൻ്റെ കാലിട്ട് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം ചെന്നപ്പോൾ ഓപ്പറേഷനൊന്നും വേണ്ട, ആ മുറിവ് അങ്ങ് കരിഞ്ഞു പോയി. ഇതാണ് കർത്താവിനെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ വളരെ കുറഞ്ഞ സമയം മാത്രം മതി. അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ അധികാരമുണ്ട്. സമയഘടികാരം നെഞ്ചി ചാർത്തിയാണ് അമ്മ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 ഈ അൾത്താരയിൽ ഈ ജോസഫത്തിന് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിങ്ങളുടെ എല്ലാ കാര്യത്തിനുമുള്ള സമയമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ പ്രാർത്ഥനാപൂർവ്വം അമ്മയുടേക്ക് നിന്നാൽ മതി, എല്ലാ കാര്യവും അമ്മ നടത്തിത്തരും. കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തും.